പാലാഴി കടയാൻ വേണ്ടിയിട്ട് വാസുകിനെ എടുത്തുകൊണ്ടിരണം. വാസുകി ഭൂമിക്ക് മൂന്ന് ചുറ്റി ചുറ്റി കിടക്കുന്ന ഒരു സർപ്പമാണ്. ഈ സർപ്പത്തിനെ എടുത്തുകൊണ്ട് വരണം. ഈ സർപ്പത്തിനെ എടുത്തുകൊണ്ട് വരണമെങ്കിൽ ഗരുഡനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അപ്പം എല്ലാവരും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞ്, മഹാവിഷ്ണു ഗരുഡെന്ന് പറഞ്ഞു. ഗരുഡൻ ആ ഞാൻ ഇപ്പോൾ തന്നെ പോയി എടുത്തുകൊണ്ടിരാമെന്നും പറഞ്ഞ് പുള്ളി പോയി പാമ്പിൻ്റെ നടുക്ക് പിടിച്ച് പൊക്കുകയാണ്. പൊക്കി ആകാശത്തോളം പൊങ്ങി, കിട്ടണില്ല. രണ്ടാമത് കീഴോട്ടിട്ടിട്ട് ഒന്നോടെ പൊക്കി, കിട്ടണില്ല. അപ്പോഴത്തേക്കും അവശതയായി. സമയം വൈകി. ദേവന്മാരും അസുരന്മാരും ഇങ്ങനെ കൂടി തമ്മിത്തല്ലായി. അവരെല്ലാവരും ഇങ്ങനെ കൂടി ഇവർക്കുടെ അടുത്ത് ദേവന്മാരുടെ അടുത്ത് ചെന്ന് അഭയം പ്രാപിച്ചു. അങ്ങനെ അഭയം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അതിനൊരു മധ്യസ്ഥ കൂടിയിട്ട് പറഞ്ഞു, പരമേശ്വരൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ വേണ്ടെന്ന് ചോദിച്ചു. ശരി, നമുക്ക് പണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അന്നേരമാണ് പരമശിവൻ്റെ തൃക്കണ്ണ് തുറന്ന് ഭദ്രകാളി മകളെ കടത്തി വിടണം. ആ മകള് ജനിച്ചു കഴിഞ്ഞപ്പോൾ പോകാൻ നേരത്ത് മകള് ചോദിച്ചു, അച്ഛാ എനിക്ക് വിശക്കുകയും ദാഹിക്കുകയും ചെയ്യും, അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. നിന്റെ കൺമുമ്പിൽ ആദ്യം കാണുന്നതിനെ നീ വെട്ടിക്കുടിച്ച് പൊക്കോ. ചെന്ന് പെട്ടത് ഈ ഗരുഡൻ്റെ മുമ്പിൽ. ഈ ഗരുഡനാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ വാഹനം. ഗരുഡൻ സമ്മതിക്കില്ല കൊല്ലാൻ. ഭദ്രകാളി പരമശിവൻ്റെ മകള് കൊന്നേ അടങ്ങുള്ളൂ. രണ്ടുപേരും തർക്കമായി. അവൻ്റെ മുതുകത്തെ രണ്ട് പപ്പ ഇളക്കി നിനക്ക് ആവശ്യമുള്ള ചോര കുടിച്ചോ. അതാണ് ഇവിടെ രണ്ട് ചൂണ്ട ഇങ്ങനെ കുത്തിയിടും, അപ്പം ചോര പൊടിയും. അത് ഭദ്രകാളി കുടിക്കും.